എൻ്റെ പൊന്നു കൊച്ചേ, ഈ ബ്ലൗസിൻ്റെ ഫ്രണ്ട് എനിക്കിങ്ങനെ അത്രയും കൂർത്തിരിക്കണ്ട. ചിലർ വന്നിട്ട് പറയും, അയ്യോ ഈ ബ്ലൗസിൻ്റെ ഫ്രണ്ട് എന്താ ഇത്രയും പതിഞ്ഞു പോയേ, ചപ്പിപ്പോയി, കാണാനൊരു ഭംഗിയില്ല, ഷേപ്പില്ല എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാനീ പറയുന്നത്. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ മൂന്ന് ഡാർട്ടുണ്ടല്ലോ, മൂന്ന് ഡാർട്ടുകൾ തമ്മിലുള്ള അകലം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. ഇത് തമ്മിൽ അടുത്ത് പോയി കഴിഞ്ഞാൽ, അതായത് ഈ മൂന്ന് ഡാർട്ട് തമ്മിൽ അടുത്ത് വരുമ്പോൾ ഈ പോയിൻ്റ് ഷാർപ്പാകും. ഈ ഡാ ഡാർട്ടുകൾ തമ്മിൽ അകന്നിരിക്കുമ്പോൾ, അതായത് അല്പം അകലം വന്നു കഴിയുമ്പോൾ ഇത് പതിഞ്ഞ് ഫ്ലാറ്റായി പോകും. നമ്മുടെ വേസ്റ്റ് ഡാർട്ടുണ്ടല്ലോ, അതായത് ഇതിൻ്റെ മെയിനായിട്ട് വരുന്ന ഡാർട്ട്, ഈ ഡാർട്ടിൻ്റെ അകലം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അതായത് ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് ഈ ഡാർട്ടിന് അതൊരു ഒന്നര ഇഞ്ച്, അതായത് നമുക്കൊരു ഒന്നര ഇഞ്ച് വിഡ്ത്ത് നമ്മൾ ഈ വേസ്റ്റ് ഡാർട്ടിന് എടുത്തു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ മൂന്നിഞ്ച് മൂന്നിഞ്ച് ലെങ്തും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പോയിൻ്റ് ഷാർപ്പായി കിട്ടും. ഇനി നമുക്ക് ഈ മുകളിലുള്ള രണ്ട് വശങ്ങളിലായിട്ടുള്ള ഡാർട്ടുകളുണ്ടല്ലോ, ഈ ഡാർട്ടുകളിലേക്ക് എത്ര അകലം കൊടുക്കാമെന്ന് നോക്കാം. മെയിൻ ഡാർട്ടിൽ നിന്ന് നമ്മുടെ ഹുക്കിൻ്റെ ഭാഗത്തുള്ള ഡാർട്ടിലേക്ക് മുക്കാൽ ഇഞ്ച് മുതൽ ഒന്നേകാൽ ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതേപോലെ ആം ഹോൾ ഡാർട്ടിലേക്ക് വൺ പോയിൻറ്റ് ഫൈവ് മുതൽ, അതായത് ഒന്നര ഇഞ്ച് മുതൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് അകലം കൊടുക്കാവുന്നതാണ്. ഓർമ്മിക്കാനുള്ളത്, വശങ്ങളിലേക്കുള്ള ഡാർട്ടിലേക്കുള്ള ദൂരം കൂടുന്നതനുസരിച്ച് പോയിൻ്റ് ഫ്ലാറ്റായി വരും, അടുക്കുന്നതിനനുസരിച്ച് പോയിൻ്റ് ഷാർപ്പായി. Please subscribe my channel.